ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ എപ്പിസോഡ് എന്തായി എന്ന് അറിയണ്ടേ? അടുത്ത ഭാഗം നമുക്ക് നോക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് തന്നെ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ. എല്ലാവരും നല്ല ആവേശത്തോടു കൂടി ദീപം കൊളുത്തുകയാണ്. അപ്പം നമ്മളെ ചന്ദ്രികയും മേഘയും, അതായത് പറഞ്ഞാൽ മേഘ ചന്ദ്രികയെ തന്നെ നോക്കിക്കൊണ്ടേ ഇരുന്നിട്ടാണ് കൊളുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മേഘ ഓർക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രേട്ടൻ പറഞ്ഞില്ലേ, അതായത് അവളെ ശരിക്കും അച്ഛൻ പറഞ്ഞില്ലേ, നിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ചന്ദ്രികയാണ് ഇതിൻ്റെ യഥാർത്ഥ അവകാശിയെന്ന്. അതൊക്കെ സങ്കടത്തോടുകൂടി ഓർത്തുകൊണ്ടിരിക്കുകയാണ് അവളവിടെ. ചന്ദ്രികയാണ് മഹേന്ദ്രൻ്റെ യഥാർത്ഥ അവകാശി എന്ന് അറിയുന്നതിന് മുമ്പേ ഞാൻ അവളെ തീർത്തിരിക്കും, അവളെ ഈ ലോകത്തുനിന്ന് ഇല്ലാതാക്കിയിരിക്കും. അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് വീണ്ടും ആലോചിച്ചുകൊണ്ട് പറയുകയാണ്, ചന്ദ്രികയെ, നിനക്ക് ഈ കുടുംബത്തിൻ്റെ അവകാശിയാവാൻ കഴിയില്ല. അതിന് അതിന് നിന്നെ എൻ്റെ അച്ഛൻ അനുവദിക്കില്ല. നിന്നെ കൊല്ലുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നീ നല്ലവളാ, പക്ഷേ നീയുണ്ടെങ്കിൽ എനിക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റില്ല. ഒരു കാര്യം നടക്കാൻ നമ്മൾ ബലി കൊടുക്കാറില്ലേ, അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ നിന്നെ ബലി കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദീപം കൊളുത്തുകയാണ് നമ്മളെ മേഘ. അപ്പോഴേക്കും അവളുടെ സാരിയുടെ അറ്റത്ത് നിന്ന് തീ എങ്ങനെയോ തട്ടി തീ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും കാണുന്നില്ല, അങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മുത്തശ്ശി കണ്ട്, അയ്യോ ആരെങ്കിലും വരണേ, അത് അണയ്ക്കണേ എന്ന് പറഞ്ഞ് മുത്തശ്ശി നിലവിളിക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴേക്കും എല്ലാവരും പറയുകയാണ്, അയ്യോ അയ്യോ എല്ലാവരും ആരെങ്കിലും ഒന്ന് ഓടി വരണേ, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി നിലവിളിക്കുകയാണ്. എല്ലാവരും അത് കണ്ട് പരസ്പരം ഒച്ച വെച്ച് കൂക്കിക്കൊണ്ട് കൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചന്ദ്രിക, നമ്മളെ ചന്ദ്രിക പോയി ഒരു കുറച്ച് കട്ടിയുള്ള തുണിയെടുത്ത് കൊണ്ട് വന്ന് സാരീൻ്റെ തുമ്പ് അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട് അത് അങ്ങനെ അണച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ തീ അണഞ്ഞു. അപ്പോൾ ചന്ദ്രിക പറയുകയാണ്, എന്താ മേഘ ഇന്ന് കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ? മേഘ വന്നേ, ആ സോഫയിലോട്ടിരിക്കും, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് തരാം, എവിടെയെങ്കിലും പൊള്ളിയോ എന്ന് നോക്കാമല്ലോ. മുത്തശ്ശി പറയാണ്, ശ്രദ്ധിക്കണ്ടേ മോളെ, എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. മേഘയുടെ കൈ കുറച്ച് പൊള്ളിയിരുന്നു. അവിടെ ചന്ദ്രിക എണ്ണ എണ്ണ വെച്ചിട്ട് തുണിയിൽ എണ്ണ വെച്ച് പിടിച്ചു കൊടുത്തു. കയ്യിൽ എണ്ണ തേച്ച് ഊതി കൊടുക്കുന്ന ചന്ദ്രികയെ തന്നെ മേഘ നോക്കി നിൽക്കുകയാണ്. ഒടുവിൽ പറഞ്ഞു, മതി മതി ചന്ദ്രികയെ, ഇനി മതി. ലക്ഷ്മിയമ്മ പറയാണ്, ശരിയായ സമയത്ത് ചന്ദ്രിക വന്നില്ലായിരുന്നെങ്കിൽ, എൻ്റെ മോള് വന്നില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചേനെ എന്ന്. മേഘയുടെ സാരിക്ക് തീ പിടിച്ചപ്പോൾ എൻ്റെ കയ്യും കാലും മരവിച്ചു പോയി, എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു എന്ന് നമ്മളെ മുത്തശ്ശി പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. ലക്ഷ്മിയമ്മ പറയുമായിരുന്നു, ചന്ദ്രിക കറക്റ്റ് സമയത്ത് വന്ന് തീ അണച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യം.
ശരി, നിങ്ങൾ ബാക്കി വിളക്കൊക്കെ കത്തിക്ക്, ഇവളെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശി ബാക്കിയുള്ളവരൊക്കെ വിളക്ക് കത്തിക്കാൻ തിരിച്ചയച്ചു. മലർ, വാ, നമുക്ക് അവിടെ പോയി കളിക്കാം. അപ്പോഴും അവിടെ ഇരുന്നു കൊണ്ട് മേഘ വിളക്ക് കൊളുത്തുന്ന ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആദ്യം നിന്റെ ജാതകം കൊണ്ടുപോയിട്ട് ഒരു ജ്യോത്സ്യനെ കാണിക്കണം, എന്നിട്ട് നോക്കാം നമുക്ക്. നിന്റെ സമയം ശരിയല്ല എന്നാണ് തോന്നുന്നത്, എല്ലാം നിനക്ക് എതിരായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോഴാണ് മേഘ പറയുന്നത് മുത്തശ്ശിയോട്, കുറച്ച് മുമ്പ് ഞാൻ ചന്ദ്രിക മരിക്കണമെന്ന് ആഗ്രഹിച്ചതാ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ തന്നെ എൻ്റെ സാരിക്ക് തീ പിടിച്ച് കത്തി എരിയാൻ വേണ്ടി തുടങ്ങി. ചന്ദ്രിക മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അവൾ ഞാൻ മരിക്കരുതെന്ന് ആഗ്രഹിച്ചു, എന്നെ രക്ഷിച്ചു. ഞാൻ ചിന്തിക്കുന്നതെല്ലാം തെറ്റായിട്ടാണ്, അതുകൊണ്ടാണ് എന്തോ എനിക്ക് എല്ലാം വിപരീതമായിട്ട് നടക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾക്ക് തന്നെ സംഭവിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതാ എനിക്കിപ്പോൾ സംഭവിച്ചത്. അപ്പം മുത്തശ്ശി ഇടയ്ക്ക് കയറി ചോദിക്കുകയാണ്, ചന്ദ്രികയെ നിനക്ക് ഇഷ്ടമാണല്ലോ, പിന്നെന്തിനാ നീ അവൾ മരിക്കണമെന്ന് ആഗ്രഹിച്ചത്? അവൾ കുറച്ച് സമയം അങ്ങനെ തന്നെ നിന്നു. എന്നിട്ട് പറഞ്ഞു, ചന്ദ്രിക ആരാണെന്നറിയുമോ മുത്തശ്ശിക്ക്? ആരാ? മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ മേഘ പറയാണ്, അവളാണ് മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും യഥാർത്ഥ മകൾ എന്ന്. അപ്പോൾ മുത്തശ്ശി കോരിത്തരിച്ച് ഒരുമാതിരിയായിപ്പോയി. അവളാണ് ഈ കുടുംബത്തിൻ്റെ ശരിക്കുമുള്ള അവകാശി. എന്താ മേഘ നീ പറയുന്നത്? ഇത് സത്യമാണോ? മുത്തശ്ശിക്ക് സങ്കടം അടക്കാൻ പറ്റുന്നില്ല. ചന്ദ്രിക മഹേന്ദ്രൻ്റെ മകളാണോ? ദേ, നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ ഇത്? ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മുത്തശ്ശി, സത്യം അതാണ്. അയ്യയ്യോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഒരുമാതിരി വാവിടുകയാണ്. മുത്തശ്ശി മേഘയോട് ചോദിക്കുകയാണ്, അവളാണ് ഈ കുടുംബത്തിൻ്റെ അവകാശി എന്ന് നിനക്കെങ്ങനെ അറിയാം? ചന്ദ്രൻ അച്ഛൻ പറഞ്ഞു. എന്താ എന്താ നീ പറയുന്നത്? ചന്ദ്രൻ അച്ഛൻ പറഞ്ഞെന്നോ? അവനിതെങ്ങനെ അറിയാം? മുത്തശ്ശി അവളെ കൊണ്ടുപോയി ചവ ചവറ്റുകൊട്ടയിൽ ഇട്ടപ്പോൾ അവളെ ഒരു നാട്ടിൻ പുറത്തുകാരൻ എടുത്തുകൊണ്ടുപോയി. ചന്ദ്രനച്ഛൻ അയാൾ പോകുന്നതിന് ഫോളോ ചെയ്ത് പോയി അവളെ എങ്ങനെ ആ കുഞ്ഞിനെ വളർത്തുന്നു, എവിടെ കൊണ്ടുപോകുന്നു എന്നൊക്കെ അയാളുടെ കൂടെ തന്നെ പോയി ചന്ദ്രനച്ഛൻ കണ്ടുപിടിച്ചു. ഇരുപത് വർഷമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് അദ്ദേഹമാണ് അവളാണ് ശരിയായ അവകാശിയെന്ന് പറഞ്ഞു തന്നത്. അയ്യോ അയ്യോ ദൈവമേ, എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് രണ്ട് കുട്ടികളും അവിടെ വന്നത്. അപ്പം മലര് പറയുകയാണ്, അമ്മേ അമ്മേ, ഞാനും സിദ്ധുവും പടക്കം പൊട്ടിക്കാൻ പോവുകയാ, അമ്മയും ഞങ്ങളുടെ കൂടെ വാ. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വാന്ന്. അപ്പോൾ സിദ്ധു പറഞ്ഞ് വാ നമുക്ക് പോയിട്ട് പൊട്ടിക്കാം എന്ന്. അങ്ങനെ അപ്പം നമുക്ക് തുടങ്ങിയാലോ എന്ന് പറഞ്ഞ് സിദ്ധുവും രണ്ട് കുട്ടികളും പടക്കം പൊട്ടിക്കലിൻ്റെ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അമ്മേ അമ്മയും കൂടി വാ അമ്മേ എന്ന് പറഞ്ഞ് ചന്ദ്രികയെ വിളിക്കാൻ വേണ്ടി മലര് വന്ന്. അപ്പോൾ നമ്മളെ ലക്ഷ്മിയടുത്തി പറയുകയാണ്, കുട്ടികൾ വിളിക്കുന്നത് കേട്ടില്ലേ, പോ ചന്ദ്രികയെ. അയ്യോ എനിക്ക് പേടിയാ എനിക്ക് പേടിയാന്ന് പറഞ്ഞാൽ അവൾ പോകുന്നില്ല. അപ്പോൾ ലക്ഷ്മി അമ്മ നിർബന്ധിച്ചിട്ട് അവളെ അയക്കുകയാണ്. അപ്പോഴാണ് പ്രിയ പോയിട്ട് അവളുടെ അമ്മയെയും വിളിച്ചത്, മേഘയെ. അമ്മേ അമ്മയും വാ, നമുക്ക് പൂത്തിരിയൊക്കെ കത്തിക്കാമല്ലോ. ഇല്ല മോളെ വേണ്ട, നീ പോയിക്കോ. അപ്പോഴാണ് ചന്ദ്രിക മേഘ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. വാ മേഘ വാ എന്ന് പറഞ്ഞ് ചന്ദ്രികയും കൂടി അവിടുന്ന് എണീപ്പിച്ചിട്ട് മേഘയും കൂടി എണീപ്പിച്ച് എണീപ്പിച്ചിട്ട് ചന്ദ്രിക കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോഴും സിദ്ധുവും ചന്ദ്രികയും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുന്ന് പൂജാരി ഇതാ പ്രസാദം കുഞ്ഞിന് കൊടുക്കുക എന്ന് പറഞ്ഞ് ചന്ദ്രികയുടെ അടുത്ത് കൊണ്ടു കൊടുക്കുകയാണ്. മലരി പറയുകയാണ്, അമ്മേ അമ്മേ പ്രസാദം നല്ല രുചിയുണ്ട് അമ്മേ, അമ്മയും കഴിക്ക് എന്ന് പറഞ്ഞ് അവൾ കുറച്ചെടുത്ത് അവളെ വായിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് അവിടെ ഫോൺ റിങ് ചെയ്തത്. മഹേഷ്, ഇയാളെന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? അതും പറഞ്ഞവൾ മലരിൻ്റെ കയ്യിൽ അത് പാത്രം എടുത്തു കൊടുത്ത് മോള് പോയി കഴിച്ചോ എന്ന് പറഞ്ഞു. ഫോൺ ഓണാക്കി അവൾ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തുനിന്ന് കുറച്ച് കുറച്ച് കൊണ്ട് പറയുകയാണ്, ചന്ദ്രികയെ നിന്നെ ഞാൻ വിളിക്കരുത് എന്നാണ് വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞ് അയാൾ ചുമച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പുറത്തെ ഭാഗത്ത് നിന്ന്. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല, ഞാൻ നിന്നെ ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, ഞാനിപ്പോൾ ആശുപത്രിയിലാണുള്ളത്, എനിക്ക് പണമില്ലെങ്കിൽ അവിടെ അവർ ഹോസ്പിറ്റലിൽ നിന്നും എന്നെ ഒഴിവാക്കും, ഞാൻ തീരെ വയ്യാതെ ഹോസ്പിറ്റലിലാണുള്ളത്. അതിനുശേഷം എന്ന് പറഞ്ഞ് അയാൾ ചുമച്ചുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൾ ഫോണിൽ സംസാരിക്കുന്നപ്പോൾ കണ്ടത് അപ്പുറത്തെ ഭാഗത്ത് തന്നെ അയാൾ ഉണ്ടെന്ന്. അപ്പോൾ അവൾ ഞെട്ടലോടെ ആ ആ എന്ന് പറയുകയാണ്. പ്ലീസ് ചന്ദ്രികെ, എനിക്ക് ഒരു പതിനായിരം രൂപ നാളത്തേക്ക് ഏർപ്പാടാക്കി തരുമോ? പതിനായിരോ? നാളെയോ? ശരി, ഞാൻ ശ്രമിച്ചു നോക്കാം. ശരി ചന്ദ്രിക എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ഏതോ ഒരുവൾ വന്ന് അയാളുടെ നെറ്റിയിൽ പ്രസാദമൊക്കെ തൊടിയിച്ചു കൊടുക്കുകയാണ്. അയാൾ തിരിച്ചും അവൾക്ക് തൊടിയിച്ചു കൊടുക്കുകയാണ്. അവൾ ചോദിക്കുകയാണ്, ആരോടാ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്? അയാൾ പറഞ്ഞു, ചന്ദ്രികയോടായിരുന്നു. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രികയോട് സംസാരിക്കാൻ പോകുന്നത്? ഞാൻ അവളോടൊപ്പം ജീവിക്കാൻ പോ വേണ്ടി പോകുന്നതിനെക്കുറിച്ചാണോ പറയുന്നത്? എനിക്കെപ്പ എപ്പോഴെങ്കിലും പൈസൻ്റെ ആവശ്യം വരുമ്പോൾ ഞാൻ അവളെ ഫോണിൽ വിളിച്ച് എനിക്ക് ക്യാൻസറാണ്, എനിക്ക് സുഖമില്ല, എനിക്ക് പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അവളെ വിളിച്ച് പൈസയ്ക്ക് ആവശ്യപ്പെടു പെടുകയല്ലേ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ തീരെ പണമില്ലെന്നൊക്കെ കള്ളം പറയും അവളോട്. അപ്പോൾ അവൾ അങ്ങോട്ട് നിന്ന് പെട്ടെന്ന് ഞെട്ടുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവൾ പേടിച്ചിട്ട് പലിശക്ക് പോലും പണം വാങ്ങിച്ചിട്ട് എന്നെ അസുഖം കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പൈസ എത്രയും പെട്ടെന്ന് തന്നെ അവൾ എനിക്ക് എത്തിച്ചു തരും. നാളത്തേക്ക് ഒരു പതിനായിരം രൂപയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രമിച്ചു നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാളെ എന്തായാലും ഉറപ്പായിട്ടും അവൾ പൈസയും കൊണ്ട് വരും. നീ മൈക്രോ ഓവൻ വേണമെന്ന് പറഞ്ഞില്ലേ, നിനക്ക് ഞാനത് നാളെ തന്നെ വാങ്ങിച്ചു തരാം. ചന്ദ്രികയുടെ വീട്ടിൽ ടി വി ഉണ്ടോ ഫ്രിഡ്ജുണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാൽ അവളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ച് ചേട്ടൻ ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ. ദേ നോക്ക്, ചന്ദ്രികയ്ക്ക് വട്ടാ. ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കണ്ണടച്ച് വിശ്വസിക്കും. അവളെ പോലൊരുത്തി മുമ്പിലുള്ളപ്പോൾ നമുക്കെന്താ പിന്നെ പ്രശ്നം? പെട്ടെന്നാണ് അയാൾ തിരിഞ്ഞ് നടക്കവേ ചന്ദ്രികയെ കണ്ടത്. ചന്ദ്രികയെ കണ്ടതും അയാൾ ഷോക്കടിച്ചതുപോലെ അവിടെ തന്നെ നിന്നു. ചന്ദ്രികയും ഒക്കെ ആലോചിച്ച് അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് അവൾ വന്ന് ചോദിച്ചത്, ചേട്ടാ എന്താ ചേട്ടാ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അപ്പോഴാണ് അയാൾ പറയുന്നത്, ചന്ദ്രിക. ചേട്ടാ നമ്മൾ സംസാരിച്ചതെല്ലാം ചന്ദ്രിക കേട്ടു എന്ന് തോന്നുന്നല്ലോ. അപ്പാട് അയാൾ മാറ്റി അടവുകൾ. അയാൾ വാ ചന്ദ്രികയെ നമുക്ക് പോകാലോ. സോറി, മറ്റവളോട് പറയാണ് വാ നമുക്ക് പോകാലോ എന്ന്. അതിനുശേഷം ചന്ദ്രികയോട് ചോദിക്കുകയാണ് ഒന്നും അറിയാത്ത മട്ടിൽ, ആ നീ എപ്പോൾ വന്നേ എന്ന്. അതയാൾ ചോദിച്ചതും ചന്ദ്രിക നടന്നടുത്ത് വന്ന് ചെകിട്ടത്തുനിന്ന് നന്നായി പൊട്ടിച്ചു കൊടുത്തു. ഥു, നീയൊക്കെ ഒരാണാണോണ്ടാന്ന് ചോദിച്ചവൾ. കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, പോയി ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്. അവളെ അപ്പം മറ്റുള്ള മറ്റവളോട് തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് പണം വാങ്ങി തിന്നുകയാണ്, അപ്പോൾ അതിൻ്റെ പങ്ക് പറ്റാനാണോ നീയും ഇയാളുടെ കൂടെ നടക്കുന്നത്? നീയൊക്കെ ഒരു പെണ്ണാണോ? നിനക്ക് ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? അല്ലാതെ ഇയാളെ പങ്കും വാങ്ങിച്ച് തിന്നിട്ട് നടക്കുന്നു. ഇയാൾ ചാകാൻ പോകുന്നു, മരുന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പലിശക്ക് പണം എടുത്തിട്ട് ഇയാൾക്ക് കൊടുത്തത്. ഇയാൾ ആ പൈസക്ക് ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങിച്ച് നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കിയിരിക്കുക അല്ലേ? ഞാൻ കടം വീട്ടാൻ കഴിയാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നതിനേക്കാളും പോയി ചത്തൂടെ എന്ന് പറയാണ് അവൾ ചന്ദ്രിക അയാളോട്. ഏയ് അതല്ല അതല്ല ചന്ദ്രികയെ എന്ന് പറഞ്ഞ അയാൾ എന്തോ പറയാൻ വേണ്ടി തുനിയുകയായിരുന്നു. അപ്പോഴാണ് ചന്ദ്രിക പറഞ്ഞത്, ഏയ് ഇനി ഒരക്ഷരം എന്നോട് മിണ്ടിയാൽ എൻ്റെ തനി സ്വഭാവം അറിയും. മര്യാദയ്ക്ക് ഞാൻ തന്ന കാശ് തിരിച്ചു തന്നോ എന്ന് പറയുകയാണ് അയാളോട്. അപ്പോൾ പുറകിൽ നിന്നും ഒരാൾ സൂക്ഷിച്ച് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആര്? നമ്മുടെ ചന്ദ്രേട്ടനുണ്ടല്ലോ, ചന്ദ്രനച്ഛൻ, മറ്റവളുടെ അയാൾ. നീ തന്ന പണമൊക്കെ ചിലവായിപ്പോയി, ഞാനെങ്ങനെയാണ് തിരിച്ചു തരിക?
നാളെ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഞാൻ തന്ന കാശ് മുഴുവനും എണ്ണി വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടി വയ്യ. ഇതേ അമ്പലത്തിൽ വെച്ചല്ലേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി നീ പൊട്ടിച്ചത്? എന്നിട്ടും ഞാൻ നിന്നോട് സ്നേഹം തോന്നിയിട്ട് നിൻ്റെ അസുഖം അറിഞ്ഞിട്ട് പൈസ തന്ന് നിന്നെ സഹായിച്ചില്ലേ? അതിന് ആവശ്യത്തിന് എനിക്ക് കിട്ടി. ഇങ്ങനെ ഒരു പെണ്ണിനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കാൻ നിനക്ക് നാണം എന്ന് പറയുന്ന ഒന്നില്ലേ? ഞാൻ തന്ന പണമെല്ലാം നാളെ തന്നെ എനിക്ക് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നത് വേറെയാ എന്നൊക്കെ ചന്ദ്രിക അവനോട് പറയുകയാണ്. ഛേ എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. അപ്പം നമ്മളെ ചന്ദ്രേട്ടൻ അവിടെ നിന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ നോക്കുകയാണ്. അപ്പോൾ അയാളുടെ കൂടെയുള്ള അവൾ പറയാണ്, എന്താ ഇത്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പണം തിരിച്ചു വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അയാൾ പറയാണ്, അവളതൊക്കെ പറയും, നീ വാ നമുക്ക് പോകാം. അപ്പം നമ്മളെ ചന്ദ്രേട്ടൻ ബാക്കിൽ നിന്ന് പറയുകയാണ്, ഓ ചന്ദ്രികയുടെ ഭർത്താവ് ഇയാളായിരുന്നോ എന്നയാൾ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇവൻ ചന്ദ്രികയെ വിട്ടിട്ട് വേറൊരുത്തിന്റെ കൂടെയാണല്ലോ ജീവിക്കുന്നത്. അവളവിടെ വന്നിട്ട് മോളെ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രിക കൊച്ചിനെ എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് നമ്മളെ ചന്ദ്രേട്ടൻ. അങ്ങനെയൊക്കെയാണ് ഈ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് നാളെ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.